ഹായ് മനുഷ്യന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഇന്നത്തെ എൻ്റെ അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളി നാടൻ മീൻകറിയാണേ. അപ്പോൾ ദേ ഞാൻ അതിലേക്ക് എടുത്തിരിക്കുന്നത് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതിനുശേഷം കാശ്മീരി മുളക് പൊടിയും നല്ല എരിവുള്ള കുറച്ച് മുളക് പൊടിയും ഇതേ എടുത്തിട്ടുണ്ട്. അതിനുശേഷം മല്ലിപ്പൊടി, അതിനുശേഷം നമ്മൾ കുറച്ച് ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയുടെ ഇലയുടെ ദേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ച് സെറ്റാക്കി എടുക്കണം. അങ്ങനെ ദേ നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ച് ദേ നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമുക്ക് കുറച്ച് പുളി കൂടെ ഒന്ന് വെള്ളത്തിൽ സെറ്റ് ചെയ്യാനുണ്ട്. പുളി ഒന്ന് കോരുന്ന സമയം കൊണ്ട് നമുക്ക് മീനിനെ ഒന്ന് കഴുകി നല്ലപോലെ ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ മീനിനെ പറയുന്നത് ഉപ്പൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഉപ്പൻ്റെ മുള്ളും തലയുമാണ്. അപ്പോൾ എനിക്കിതിൻ്റെ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇതിൻ്റെ തലയും നല്ല സൈസുള്ളായിരുന്നു കേട്ടോ. പക്ഷേ ഞാനൊന്ന് റോഡിലോട്ട് പോയിട്ട് വരുന്നതിനിടയ്ക്ക് വെച്ച് അമ്മയെല്ലാം ഒന്ന് കഴുകി കട്ട് ചെയ്ത് നല്ലപോലെ കഴുകിയതേ കുഞ്ഞു കുഞ്ഞു സൈസാക്കി വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴുകി വെച്ചിരിക്കുന്ന നമുക്ക് ആ പീസിലേക്ക് നമ്മളത് ഗ്രേവി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഇതിലൊഴിക്കണം. അപ്പോൾ നമ്മൾ ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി അതിലുള്ള ഗ്രേവി എല്ലാം കൂടെ നമ്മൾ ഒഴിക്കുമ്പോഴത്തേക്ക് ഇതിലേക്കുള്ള വെള്ളം സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മളെ പുളി, ആ കോരാൻ വെച്ചിരുന്ന പുളിയെ നമുക്ക് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കണം കേട്ടോ. ആ ചാറെടുത്ത് നമുക്ക് ഇതിലൊഴിക്കണം. പിന്നെ രണ്ട് പച്ചമുളക് കൂടെ ദേ കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്, നമുക്കത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. അപ്പോൾ ദേ പുളി സെറ്റായിട്ടുണ്ട്. അതിനെ കൂടെ നമുക്ക് ഈ മീൻകറിയുടെ പുറത്തേക്ക് ദേ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം വീടുകളിൽ എല്ലാ വീടുകളിലും മീൻകറി വയ്ക്കുന്നതാണ് ഇതേപോലെയും, അല്ലെങ്കിൽ ഇതിനെക്കാട്ടിയും നല്ല ടേസ്റ്റിലൊക്കെ ഒരുപാട് പേര് വെറൈറ്റി ആയിട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ദേ ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മച്ചന്മാർ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ദേ ഇതുപോലെ കലക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഏകദേശം എല്ലാം കുക്ക് ചെയ്യുന്നത് നമ്മൾ പുറത്തുള്ള വിറകടുപ്പിലാണ് കേട്ടോ. മാക്സിമം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഗ്യാസ് അധികം ഉപയോഗിക്കാറില്ല കേട്ടോ. ഗ്യാസ് അടുപ്പ് അധികം ഉപയോഗിക്കാതെ എല്ലാം വിറകടുപ്പിൽ തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ദേ പതിവ് പോലെ തന്നെ ഞാൻ വെളിയിൽ ദേ നമ്മൾ വിറകടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് അടുപ്പത്തൊന്ന് വെച്ച് കൊടുക്കാം. തീ ഒന്ന് കത്തി സെറ്റായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നല്ലതുപോലെ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ അടപ്പൊക്കെ ഒന്ന് ദേ അടച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ ശേഷം ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ ചുറ്റുപാടൊക്കെ നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അല്പം കൂടെ കുറച്ചുകൂടെ കഴിഞ്ഞതിന് ശേഷം ദേ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നല്ലതുപോലെ വെന്തിട്ടുണ്ട്. പിന്നെ മീനിന് അത്യാവശ്യം നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് കടുകൊന്നും തളിക്കുന്നില്ല കേട്ടോ. അപ്പോൾ കടുകൊക്കെ തളിച്ചാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ മീൻ നല്ല നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളധികം കടുകൊന്നും ചേർക്കുന്നില്ല. കടുക് തളിക്കാതെ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല അടിപൊളി നല്ല കപ്പ കിട്ടി കേട്ടോ. നല്ല വയൽ കപ്പ കിട്ടി. അപ്പോൾ ദേ അതിനെ നമ്മളങ്ങ് വെച്ച് ഇന്ന് ഒരു പിടി അങ്ങ് പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ മച്ചാന്മാരെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.